എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭഗവതം ഒന്നാം സ്കന്ധം പതിനഞ്ചാം അധ്യായം. വേദാധ്യയനം കഴിഞ്ഞു വന്ന ശ്രീ ശുകനോട് പിതാവായ വ്യാസൻ ഇനി ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുവാൻ പറയുന്നു. പിതാവ് പലതരത്തിലും അതിനായി നിർബന്ധിക്കുന്നു. ഇത് കേട്ട് ശ്രീശുകൻ പിതാവിനോട് ഇപ്രകാരം പറയുന്നു: അല്ലയോ പിതാവേ, ഞാൻ ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുകയില്ല. എല്ലാവിധത്തിലും അത് ദുഃഖമുണ്ടാക്കുന്നതാണ്. വേട്ടക്കാരന്റെ വല പോലെ അത് എന്നും എല്ലാ ജീവികൾക്കും ബന്ധനമാണ്. ധനത്തെപ്പറ്റി ചിന്തിച്ച് ക്ലേശിക്കുന്നവർക്ക് എവിടെയെങ്കിലും സുഖമുള്ളതായി കാണുമോ? അതേപോലെ നിർധനരും വിഷയലോലുപരുമായ ജനങ്ങളെ സ്വജനങ്ങളും പീഡിപ്പിക്കുന്നു. ഒരാഗ്രഹവുമില്ലാത്ത ഭിക്ഷു എത്രമാത്രം സുഖിയായിരിക്കുന്നുവോ അത്രത്തോളം സുഖിയല്ല ദേവേന്ദ്രൻ പോലും. മുപ്പാരിലെ സമ്പത്തെല്ലാം ഉണ്ടായാലും ഈ സംസാരത്തിൽ ഭിക്ഷുവിനെ പോലെ സുഖിയായ വേറെ ആരുണ്ട്? തപസ് ചെയ്യുന്ന താപസനെ കണ്ടാൽ ദേവേന്ദ്രന് അപ്പോൾ തന്നെ ദുഃഖമായി കഴിഞ്ഞു. ഉടൻ തന്നെ ദേവേന്ദ്രൻ പലതരത്തിൽ അവന്റെ തപസ് മുടക്കാനും ഒരുങ്ങുന്നു. ബ്രഹ്മാവിനുമില്ല സുഖം. മനോരമയായ ലക്ഷ്മിയെ ലഭിച്ചിട്ടും വിഷ്ണുവിനുമില്ല സുഖം. രമാപതിയായ വിഷ്ണു പോലും ദൈത്യന്മാരോട് പോരാടാൻ വിപുലമായ യത്നങ്ങൾ ചെയ്യുന്നു. അതികഠിനമായ തപസ്സും ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ആർക്കുണ്ട് വിപുലമായ സുഖം? ശങ്കരനും സദാ ദുഃഖിയാണെന്ന് എനിക്കറിയാം. അദ്ദേഹം തപസ്സും ചെയ്യുന്നുണ്ട്, അതേപോലെ ദൈത്യന്മാരുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ധനവാനാണെങ്കിലും വിഷയാസക്തന് ഒരിക്കലും സുഖമായിട്ടുറങ്ങാൻ കഴിയുന്നില്ല. നിർധനനായ മനുഷ്യന് എങ്ങനെയാണച്ചാ സുഖം ലഭിക്കുന്നത്? ഹേ മഹാഭാഗ, അതുകൊണ്ട് സ്വന്തം വീര്യത്തിൽ നിന്നുണ്ടായ പുത്രനെ അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് അത്യന്തം ഘോരമായ സംസാരത്തിലേക്ക് കടക്കാൻ നിർദ്ദേശിക്കുകയാണോ? ജനനത്തിൽ തന്നെ ദുഃഖമുണ്ട്, വാർദ്ധക്യമാവുമ്പോഴും ദുഃഖമുണ്ട്, മരണത്തിലും ദുഃഖമുണ്ട്, മലമൂത്രമയമായ ഗർഭത്തിൽ കഴിയുന്നത് പിന്നെയും ദുഃഖം. അതിനേക്കാൾ കടന്നതാണ് കാമം, ലോഭം എന്നിവയിൽ നിന്നുണ്ടാകുന്ന ദുഃഖം. അഭിമാനിയായുള്ളവനോ യാചിക്കുന്നതിലുള്ള ദുഃഖം മരണത്തെക്കാൾ ഭയങ്കരമാണ്. പ്രതിഗ്രഹത്തിൽ നിന്ന് ലഭിക്കുന്ന ധനം കൊണ്ട് ജീവിക്കുന്നവരാണ് ബ്രാഹ്മണർ, അല്ലാതെ ബുദ്ധിബലം കൊണ്ട് ജീവിക്കുന്നവരല്ല. അന്യരുടെ ധനത്തിലുള്ള ആശയാണ് അങ്ങേയറ്റത്തെ ദുഃഖം. അതുകൊണ്ട് അവർ ദിവസം തോറും മരിച്ചുകൊണ്ടിരിക്കുന്നു. വേദശാസ്ത്രാദികൾ എല്ലാം പഠിച്ച വിദ്വാൻമാർക്ക് പോലും ധനവാന്മാരുടെ അടുക്കൽ ചെന്ന് അവരെ സർവാത്മന സ്തുതിക്കേണ്ടി വരുന്നു. ഒറ്റയ്ക്കേയുള്ളൂവെങ്കിൽ ചിന്തിക്കാൻ എന്തുണ്ട്? ഇലയും കിഴങ്ങും കായും മറ്റും ഭക്ഷിച്ച് ഏതെങ്കിലും വിധത്തിൽ സന്തോഷത്തോടെ വയർ നിറയ്ക്കാം. എന്നാൽ ഭാര്യ, പുത്രന്മാർ, പൗത്രന്മാർ എന്നിവരെല്ലാം ചേർന്ന് ഒരു കുടുംബം വലുതാണെങ്കിൽ അവരെ തീറ്റിപ്പോറ്റുവാൻ ഏറെ വിഷമം. പിന്നെ എവിടെയാണ് സുഖം? അതിനാൽ അച്ഛാ, സുഖപ്രദമായ ജ്ഞാനശാസ്ത്രവും യോഗശാസ്ത്രവും എനിക്ക് ഉപദേശിച്ചാലും കർമ്മകാണ്ഡത്തിൽ ഒന്നിലും ഒരിക്കലും എനിക്ക് താല്പര്യമില്ല. പ്രാരബ്ധം, സഞ്ചിതം, വർത്തമാനം എന്നീ മൂന്ന് വിധ കർമ്മങ്ങളും കാരണത്തോടു കൂടി നശിക്കാനുള്ള ഉപായം എന്താണെന്ന് എനിക്ക് ഉപദേശിച്ചു തന്നാലും. നാരി അട്ടയെപ്പോലെ തന്റെ രക്തം കുടിക്കുന്നു എന്ന കാര്യം അവളുടെ ഭാവഹാവാദികളിൽ മോഹിച്ച മൂർഖൻ തീരെ അറിയുന്നില്ല. ഉറക്കം കെടുത്തുവാൻ വേണ്ടി മാത്രമാണ് മൂർഖൻ ഭാര്യയെ സ്വീകരിക്കുന്നത്. ദുഃഖിക്കാൻ വേണ്ടി വിധാതാവിനാൽ വഞ്ചിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. ശുകന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് പിതാവായ വ്യാസൻ ഇനി സംശയരഹിതമായി ചെയ്യാനുള്ളതെന്ത് എന്ന വലിയ ചിന്തയിലാണ്ടു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നുണ്ടായ ചുടുകണ്ണീർ പ്രവഹിച്ചു. ശരീരത്തിന് വിറയലുണ്ടായി. അപ്രകാരം തന്നെ മനസ്സിന് വാട്ടവും. ദുഃഖനിമഗ്നനും ദീനനുമായ പിതാവിനെ കണ്ടിട്ട് ശുകൻ അത്യധികം വിസ്മയം കൊണ്ട് വികസിച്ച കണ്ണുകളോടുകൂടി ഇങ്ങനെ ആലോചിച്ചു. മായയുടെ ശക്തി വളരെ കടുപ്പം തന്നെ. പണ്ഡിതനും വേദാന്തത്തിന്റെ കർത്താവും സർവജ്ഞനും വേദതുല്യനുമായ പണ്ഡിതനെ പോലും അത് മോഹിപ്പിക്കുന്നു. ആ മായ ആരാണെന്നോ ദുഷ്കരമായ അത് എന്താണെന്നോ എനിക്കറിഞ്ഞുകൂടാ. അതിപ്പോൾ വിദ്വാനും സത്യവതീസുതനുമായ വ്യാസനെയും മോഹിപ്പിക്കുന്നു. പുരാണങ്ങളെല്ലാം പാടിയവനും മഹാഭാരതം രചിച്ചവനും വേദങ്ങളെല്ലാം വിഭജിച്ചവനുമായ അദ്ദേഹത്തിനു പോലും ഇപ്പോൾ മോഹം പ്രാപിച്ചിരിക്കുന്നു. അതിനാൽ ജഗത്തിനെ മോഹിപ്പിക്കുന്ന ആ ദേവിയെ തന്നെ ഞാനിപ്പോൾ ശരണം പ്രാപിക്കാം. ആ ദേവി ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ തുടങ്ങിയവരെയും കൂടി മോഹിപ്പിക്കുന്നു. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കഥ എന്താകും? മായയ്ക്ക് അടിപ്പെടാത്ത ആരും തന്നെ ഈ മൂന്ന് ലോകത്തിലുമില്ല. പണ്ട് മായാവലയത്തിൽപ്പെട്ടവരാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയവർ. ദേവി വിനിർമ്മിതമായ മായയുടെ ബലവും വീര്യവും അത്ഭുതം തന്നെ. സർവജ്ഞനും ഈശ്വരനുമായ വിഷ്ണുവും മായയ്ക്ക് അധീനനായിരിക്കുന്നു. വിഷ്ണുവിന്റെ അംശാവതാരമാണ് വ്യാസനെന്ന് പൗരാണികർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും ഇപ്പോൾ വഞ്ചി തകർന്ന കച്ചവടക്കാരനെ പോലെ മോഹക്കടലിൽ മുങ്ങിപ്പോയിരിക്കുന്നു. അദ്ദേഹം ഇതാ ഒരു പ്രാകൃതനെ പോലെ വിവശനായി കണ്ണീരൊഴുക്കുന്നു. ആശ്ചര്യജനകം തന്നെ. ഈ മായാശക്തി പണ്ഡിതന്മാർക്ക് പോലും ഉപേക്ഷിക്കാൻ ആവാത്തതാണല്ലോ. ഇദ്ദേഹമാര്, ഞാനാര്, ഇവിടെ എങ്ങനെ വന്നു? എന്താണ് ഈ ഭ്രമം? പഞ്ചഭൂതാത്മകമായ ഈ ദേഹത്തിൽ പിതാവ്, പുത്രൻ എന്നീ തോന്നൽ എങ്ങനെയുണ്ടായി? അത്യന്തം ബലമുള്ളതാണ് ഈ മായ. ഇത് മായാവികളെ പോലും മോഹിപ്പിക്കുന്നു. ഈ മായയെ ബാധിച്ച കൃഷ്ണദ്വൈപായനനും ഇപ്പോൾ കരയുകയാണ്. സർവകാരണങ്ങൾക്കും കാരണഭൂതയും സർവദേവന്മാരുടെ ജനനിയും ബ്രഹ്മാദികളുടെ ഈശ്വരിയുമായ ആ ദേവിയെ ഞാനിതാ മനസാ സ്മരിച്ചുകൊണ്ട് ശോകക്കടലിൽ മുങ്ങിയവനും ദീനനും പിതാവുമായ വ്യാസനോട് അരണിയിൽ ജനിച്ച ശുകൻ യുക്തിയുക്തമായ ആശ്വാസം നൽകും വിധം ഇപ്രകാരം പറഞ്ഞു. മഹാഭാഗനായ പരാശരപുത്ര പിതാവേ, അങ്ങ് എല്ലാവർക്കും ബോധം നൽകുന്നവനാണ്. ആ അങ്ങ് അജ്ഞനും പ്രാകൃതനുമായ മനുഷ്യനെ പോലെ ഇപ്പോൾ അതിയായി ദുഃഖിക്കുന്നു. ഇപ്പോൾ ഞാൻ അങ്ങയുടെ പുത്രനാണ്. കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു എന്ന് അറിഞ്ഞുകൂടാ. ഞാനാര്, അങ്ങാര്? ഹേ മഹാഭാഗ, മഹാത്മാവായ അങ്ങേക്കും ഈ ഭ്രമമോ? ഉണർന്നാലും ധൈര്യം കൈക്കൊണ്ടാലും മനസ്സിനെ വിഷാദത്തിൽ വീഴ്ത്താതിരിക്കൂ. ഇതൊക്കെ മോഹജാലമാണെന്ന് വിചാരിച്ച് മഹാമതേ ശോകം വെടിഞ്ഞാലും. ഭക്ഷണം കൊണ്ടാണ് വിശപ്പടക്കുക, പുത്രദർശനം കൊണ്ടല്ല. വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് ദാഹം ശമിക്കുക. പുത്രനെ കണ്ടതുകൊണ്ട് അത് ഇല്ലാതാവുകയില്ല. സുഗന്ധം കൊണ്ട് ഘ്രാണേന്ദ്രിയത്തിന് സുഖം കിട്ടും, കേൾവി കൊണ്ട് ശ്രവണേന്ദ്രിയത്തിനും. പുത്രനായ ഞാൻ അങ്ങേക്ക് എന്താണ് ചെയ്യേണ്ടത്? യജ്ഞത്തിനു വേണ്ടി പശുവിനെ അന്വേഷിച്ച് നടന്ന ഹരിശ്ചന്ദ്ര മഹാരാജാവിന് അജീകർത്തൻ സ്വന്തം പുത്രനെ പോലും വിലയ്ക്ക് കൊടുത്തു. സുഖത്തിനുള്ള സാധനം ധനമാണ്. ധനം കൊണ്ട് സുഖസമൃദ്ധിയും ഉണ്ടാകുന്നു. ലോഭമുണ്ടെങ്കിൽ ധനം നേടിക്കൊള്ളൂ. പുത്രനായ ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്യേണ്ടത്? ഗർഭത്തിൽ ഇനിയും കിടക്കേണ്ടി വരുമോ എന്ന ഭയത്തിൽ നിന്ന് പൂർണ്ണമായും വിമുക്തനാകും വണ്ണം എന്നെ സൂക്ഷ്മബുദ്ധി കൊണ്ട് അങ്ങ് ഉണർത്തിയാലും. മഹാമതേ, അങ്ങ് ദൈവജ്ഞനാണല്ലോ. ഹേ അനഘ, ഈ കർമ്മഭൂമിയിൽ മനുഷ്യജന്മം കിട്ടുക എന്നത് തന്നെ വളരെ പ്രയാസം. ഉത്തമകുലത്തിൽ ബ്രാഹ്മണനായി ജനിക്കുക എന്നത് അതിലും ദുർലഭമാണ്. ബദ്ധനാണ് ഞാൻ എന്ന ബുദ്ധി ജ്ഞാനവൃദ്ധന്മാരെ ആശ്രയിച്ചിട്ടും വിഷയവാസനകളിൽപ്പെട്ട് എൻ്റെ മനസ്സിൽ നിന്നും തീരെ വിട്ടുപോകുന്നില്ല. അസാധാരണ ബുദ്ധിമാനായ പുത്രൻ ഇപ്രകാരം പറഞ്ഞത് കേട്ട് വ്യാസൻ അപ്പോൾ സന്യാസാശ്രമത്തിൽ മനസ്സൂന്നിയിരിക്കുന്നവനും ശാന്തനുമായ ശുകനോട് ഇപ്രകാരം മറുപടി പറഞ്ഞു. മഹാഭാഗ്യവാനായ മകനെ, ഞാൻ രചിച്ച ഭാഗവതം നീ പഠിക്കൂ. അത് അത്യന്തം വിസ്തൃതമല്ലാത്തതും വേദതുല്യവും ശുഭവുമായ ഒരു പുരാണമാണ്. അതിൽ പന്ത്രണ്ട് സ്കന്ധങ്ങളുണ്ട്. അഞ്ച് ലക്ഷണങ്ങളോട് കൂടിയതാണ്. മറ്റു പുരാണങ്ങൾക്കെല്ലാം ഭൂഷണമാണത്. ഇതാണ് എൻ്റെ അഭിപ്രായം. സത്ത്, അസത്ത് എന്നിവയെക്കുറിച്ച് സ്ഥൂലവും സൂക്ഷ്മവുമായ അറിവ് ഭാഗവത ശ്രവണമാത്രയിൽ തന്നെ ഉണ്ടാകുന്നു. അതിനാൽ നീ ഭാഗവതം പഠിക്കൂ. ചിതാത്മാവായ ആരാണ് എന്നെ ഈ ബാലഭാവത്തിൽ സൃഷ്ടിച്ചത് എന്ന് ചിന്തിച്ചുകൊണ്ട് വടപത്രത്തിൽ ശയിക്കുന്ന ബാലരൂപിയായ വിഷ്ണുവിനോട് എന്തിനാണ് സൃഷ്ടിച്ചത്, എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്, ഇതെല്ലാം എങ്ങനെ എനിക്കറിയാൻ കഴിയും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് മഹാത്മാവായ മുകുന്ദനോട് ശ്ലോകാർത്ഥം കൊണ്ട് പരാശക്തിയായ ഭഗവതി പൊരുളെല്ലാം വെളിവാക്കുമാറ് അരുളി ചെയ്തു. ഈ കാണായതെല്ലാം ഞാൻ തന്നെയാണ്, നിത്യമായ മറ്റൊന്നും തന്നെയില്ല എന്ന്. ശ്ലോകം ഇങ്ങനെ: ശ്ലോകാർത്ഥേന തഥാ പ്രോക്തം ഭഗവത്യാഖിലാർത്ഥതം സർവം ഖലിതമേവാഹം നാന്യദസ്തി സനാതനം. അപൂർവമായ ഈ വാണി വിഷ്ണുവിന്റെ മനസ്സിൽ ശരിക്കു പതിഞ്ഞു. സത്യമായ ഈ വാക്ക് ഉച്ചരിച്ചതാരായിരിക്കാം എന്ന് മനസ്സിൽ ആലോചിച്ചു. ഇങ്ങനെ ഉച്ചരിച്ചതാര്? എനിക്ക് എങ്ങനെ അറിയാൻ കഴിയും? സ്ത്രീയോ പുരുഷനോ നപുംസകമോ? ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കെ മനസ്സിൽ ഭാഗവത സ്മരണയുണ്ടായി. കേട്ട ശ്ലോകാർത്ഥം വീണ്ടും വീണ്ടും ഉച്ചരിച്ചു. അതിനാൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കി. ഇങ്ങനെ വടപത്രശായിയായ അദ്ദേഹം ചിന്താമഗ്നനായി തീർന്നു. അപ്പോൾ ശംഖചക്ര ഗദാപത്മങ്ങളും ദിവ്യായുധങ്ങളും ധരിച്ച് ചതുർഭുജയും മംഗളസ്വരൂപിണിയും ശാന്തയുമായി ഭഗവതി പ്രത്യക്ഷയായി. ദിവ്യ വസ്ത്രങ്ങൾ ധരിച്ചും ദിവ്യാഭരണങ്ങൾ അണിഞ്ഞും തന്റെ വിഭൂതികളോ എന്ന് തോന്നുമാറുള്ള സഖിമാരോടും കൂടി ആ ദേവി മഹാലക്ഷ്മി മന്ദഹാസം വഴിയുമാറുള്ള മുഖത്തോടെ അമിത തേജസായ വിഷ്ണുവിന്റെ മുമ്പിൽ പ്രത്യക്ഷയായി. സൂതൻ ഋഷികളോട് ഇപ്രകാരം പറഞ്ഞു. ആ ആഴിപ്പരപ്പിൽ നിരാധാരയായി നിൽക്കുന്ന ആ സുന്ദരാംഗിയെ കണ്ടിട്ട് കമലേക്ഷണനായ വിഷ്ണുവിന് മനസ്സിൽ വിസ്മയമുണ്ടായി. രതി, ഭൂതി, ബുദ്ധി, മതി, കീർത്തി, സ്മൃതി, ധൃതി, ശ്രദ്ധ, മേധ, സ്വത, സ്വാഹ, ക്ഷുത, നിദ്ര, ദയ, ഗതി, തുഷ്ടി, പുഷ്ടി, ക്ഷമ, ലജ്ജ എന്നീ ശക്തികൾ മഹാദേവിയുടെ പാർശ്വഭാഗത്തിൽ പ്രത്യേകം പ്രത്യേകം നിന്നിരുന്നു. എല്ലാവരും ശ്രേഷ്ഠമായ ആയുധം ധരിച്ചിരിക്കുന്നു. പലതരം ആഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്നു. മന്ദാരമാലകളും മുത്തുമാലകളും ചാർത്തി ശോഭിച്ചിരുന്നു. ആ ഒരേ ഒരാഴിപ്പരപ്പിൽ ആ ദേവിയെയും ശക്തികളെയും കണ്ടിട്ട് വിഷ്ണുവിന്റെ ഹൃദയം വിസ്മയപൂർണമായി തീർന്നു. സർവാത്മാവായ അദ്ദേഹം മായാദർശനത്താൽ അത്യന്തം വിസ്മയിച്ച് ചിന്തിച്ചു, എവിടെ നിന്നാണ് ഈ സ്ത്രീകളെല്ലാം ഉണ്ടായത്?
ആലിലയിൽ കിടക്കുന്ന ഞാൻ എങ്ങനെയുണ്ടായി? ഘോരമായ ഈ ഒരാഴിപ്പരപ്പിൽ പേരാൽ എങ്ങനെ ഉണ്ടായി? കോമളാകൃതിയുള്ള ശിശുവാക്കി എന്നെ ഈ ആലിലയിൽ ആരാണ് വച്ചത്? ഇവൾ എൻ്റെ മാതാവാണോ? അല്ലെങ്കിൽ സങ്കല്പിക്കാനാവാത്ത ഏതെങ്കിലും മായയാണോ? എനിക്ക് ആരാണ് ഈ ദർശനം നൽകിയത്? എന്താണ് അതിനു കാരണം? ഞാൻ എന്താണ് പറയേണ്ടത്? എങ്ങോട്ടെങ്കിലും പോയാലോ? വേണ്ട, ഒട്ടും മടിയാതെ ഒരു ശിശുവിനെ പോലെ മൗനമായി കിടന്നേക്കാം. ഇപ്രകാരം ബാലരൂപനായ വിഷ്ണു ഭഗവാന്റെ ഉള്ളിൽ പലതരം ചിന്തകൾ കടന്നുകൂടി. ഇതി ശ്രീമദ് ദേവീ ഭാഗവതം ഒന്നാം സ്കന്ധം പതിനഞ്ചാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.